ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അത് ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പായിക്കോട്ടെ, എന്തായാലും കേരളത്തിൽ ഏകദേശം 31ഓളം മണ്ഡലങ്ങളിൽ bjp ശക്തമായ ത്രികോണ മത്സരം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ 31 മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നും എവിടെയൊക്കെയാണ് BJPക്ക് കൂടുതൽ സാധ്യതകളുള്ളതെന്നും പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരുപക്ഷെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കാണുന്ന ഒരു കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. കേരളത്തിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ bjp സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ 11 മണ്ഡലങ്ങൾ? യാതൊരു സംശയവും വേണ്ട, തിരുവനന്തപുരത്തും തൃശ്ശൂരുമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. തിരുവനന്തപുരം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം എന്നീ മണ്ഡലങ്ങൾ കുറെ കാലങ്ങളായി നേമവും വട്ടിയൂർക്കാവുമെല്ലാം BJPയോട് വലിയ അനുഭാവം പുലർത്തിയിരുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. ഒപ്പം കഴക്കൂട്ടം കൂടി ആ ഒരു ലിസ്റ്റിലേക്ക് ചേരുന്നു. ചുരുക്കി പറഞ്ഞാൽ കഴക്കൂട്ടവും നേമവും വട്ടിയൂർക്കാവും BJPയുടെ ശക്തമായ കോട്ടകളായി മാറിയിരിക്കുന്നു. അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ അത്യാവശ്യം നല്ല സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു വർക്ക് കൂടി ഉണ്ടെങ്കിൽ BJPക്ക് അനായാസം ജയിച്ചു കയറാൻ സാധിക്കുന്ന 3 മണ്ഡലങ്ങളായി ഈ മണ്ഡലങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ 2 മണ്ഡലങ്ങൾ, അത് ഇത്തവണയാണ് ആദ്യമായി bjp lead നേടുന്നത്. ആറ്റിങ്ങൽ പോലെ ഒരു ചുവപ്പ് കോട്ട എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മണ്ഡലം ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലും ഒപ്പം കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിലും bjp lead സമ്പാദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും നേമത്തും തിരുവനന്തപുരത്ത് BJPയുടെ ശക്തി ദുർഗങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നത് അത്ര ശരിയല്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഇനിയും BJPക്ക് സാധ്യതകൾ പറയാൻ കഴിയുന്നത്? കാരണം അടുത്ത 5 വർഷത്തേക്കുള്ള മോഡി ഭരണം ഒരുപക്ഷെ കഴിഞ്ഞ 5 വർഷത്തെക്കാളും വളരെ കെയർഫുള്ളായി നരേന്ദ്രമോദി ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു കോയലീഷൻ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ സമ്മർദ്ദങ്ങളുണ്ടാവും. കുറച്ചുകൂടി കൃത്യതയോടുകൂടി കുറച്ചുകൂടി ബാലൻസ്ഡ് ആയിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് വരേണ്ടി വരും. അതുകൊണ്ട് മൊത്തത്തിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അതിനേക്കാൾ ഉപരിയായി കേരളത്തിന് 2 മന്ത്രിമാരെ കൂടി കിട്ടിയിരിക്കുന്നു. കേരളത്തിനകത്ത് BJPയുടെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള വലിയ ഒരു സാഹചര്യമായും അവസരമായും അതിനെ കൃത്യമായി ആ പാർട്ടി ഉപയോഗിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒപ്പം തന്നെ BJPയോടുള്ള അയിത്തം ടോട്ടലി ആളുകളിൽ നിന്ന് പതിയെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള വോട്ടുകൾ കൂടുതലാകാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഈ മണ്ഡലങ്ങളിൽ എല്ലാം തന്നെ, അതായത് ഈ 5ഓളം മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിൽ bjp ജയിക്കാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അടുത്തത് 6 മണ്ഡലങ്ങളാണ്. ഈ 6 മണ്ഡലങ്ങൾ തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ മണ്ഡലങ്ങളാണ്. ഈ 6 മണ്ഡലങ്ങളും വളരെ രസകരമാണ്. കാരണം അതിൽ ആദ്യത്തെ മണ്ഡലം ഒല്ലൂരാണ്. സ്ഥിരമായി ഏത് പാർട്ടിയാണോ കേരളം ഭരിക്കുന്നത് ആ പാർട്ടിയിലെ MLA-മാരെ ജയിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് ഒല്ലൂർ. മന്ത്രി K രാജന്റെ മണ്ഡലം കൂടിയാണ്. ഒല്ലൂരിന് ഒരു UDF സ്വഭാവമുള്ള മണ്ഡലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും ഒല്ലൂര് നമ്മളുടെ നാടിൻ്റെ തന്നെ ഒരു പൾസ് മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അസംബ്ലി മണ്ഡലമാണ്. നമ്മളുടെ ടോട്ടൽ കേരളത്തിൻ്റെ ഒരു പൾസ് അറിയണമെങ്കിൽ ഒല്ലൂരിലെ മത്സരഫലം നോക്കിയാൽ മതി എന്നുള്ള രീതിയിലാണ് ഇത്രയും കാലത്തെ അവിടുത്തെ മത്സരഫലമെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒല്ലൂര് നമുക്ക് കാണിച്ചു തരുന്നത് വലിയൊരു സൈനാണ്. ഒല്ലൂരിൽ ആദ്യമായി ക്രിസ്ത്യൻ ഭൂരിപക്ഷമൊക്കെയുള്ള ഒരു വലിയ മേഖലയാണ് ഒല്ലൂരെന്ന് പറയുന്നത്. ഒല്ലൂരിൽ ആദ്യമായി BJPക്ക് ശക്തമായ വേരോട്ടമുണ്ടായിരിക്കുന്നു. BJP അവിടെ ലീഡ് ചെയ്യുന്ന ഒരു മണ്ഡലമാണ്. ഒല്ലൂരിനൊപ്പം തന്നെ പുതുക്കാട് മണ്ഡലം. പുതുക്കാട് മണ്ഡലം വളരെ വലിയ ലീഡ് LDF സ്ഥാനാർത്ഥികൾക്ക് എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്ന മണ്ഡലമാണ്. പക്ഷേ LDFിൽ നിന്ന് നല്ല രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടാവുകയും ഒപ്പം തന്നെ UDFിൽ നിന്നും ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് BJP സ്ഥാനാർത്ഥിക്ക് തവണ സുരേഷ് ഗോപി ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ 6 മണ്ഡലങ്ങളിലും ലീഡ് കിട്ടി എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വലിയ ലീഡ് പുതുക്കാടും സമ്മാനിച്ചിരിക്കുന്നു. മറ്റൊരു മണ്ഡലം നാട്ടിക മണ്ഡലമാണ്. മണ്ഡലം രൂപീകരിച്ചതു മുതൽ ചേർപ്പ് എന്ന് പറയുന്ന മണ്ഡലമുണ്ടായിരുന്നു. പിന്നെ ചേർപ്പും കൂടി ചേർന്ന് നാട്ടിക എന്ന് പറയുന്ന പുതിയ മണ്ഡലം രൂപവൽക്കരിക്കുകയായിരുന്നു. രൂപീകരിച്ചതു മുതൽ CPI സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചിട്ടുള്ള ഒരു മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. ആ മണ്ഡലം പ്രത്യേകിച്ചും ഇപ്പോൾ റിസർവേഷൻ മണ്ഡലമാണ്. കാലങ്ങളായി ആരാണ് ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് പോലും ആളുകൾക്ക് അറിയാത്ത ഒരു മണ്ഡലം. ആ മണ്ഡലത്തിലെ ആളുകൾ സത്യം പറഞ്ഞാൽ വളരെ ഡെസ്പറേറ്റ് ആണ്. ഇവിടെ ഒരു MLA ഉണ്ടോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്നാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വലിയ താരം വരികയും ആ താരത്തിന് വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ടാവുകയും ആളുകൾ അതിലേക്ക് പെട്ടെന്ന് അദ്ദേഹത്തിലേക്ക് ചേക്കേറുകയുമൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല, ഒരു ഹിന്ദു ഭൂരിപക്ഷവും അതുപോലെ പിന്നോക്ക സമുദായങ്ങളുടെ ഒരു വലിയ ഭൂരിപക്ഷവും ഒക്കെയുള്ള ഒരു മണ്ഡലമാണ്. പിന്നോക്ക സമുദായത്തിൻ്റെ വോട്ടുകൾ വലിയ രീതിയിൽ BJPയിലേക്ക് ഇത്തവണ ചെന്നിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ മുൻകാലഘട്ടങ്ങളിൽ ഹിന്ദു വിഭാഗത്തിലെ തന്നെ മുന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകളായിരുന്നു കൂടുതലും BJPക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ ആ പിന്നോക്ക വിഭാഗങ്ങളെ കൂടി കുറച്ചൊന്ന് അട്രാക്ട് ചെയ്യാനായിട്ട് BJPക്ക് ഒരുപക്ഷെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഫാക്ടർ ഉപയോഗിച്ചിട്ടായിരിക്കാം സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പം നാട്ടിക മണ്ഡലത്തിൽ വലിയ സാധ്യതയുണ്ട്. കാരണം നാട്ടിക മണ്ഡലത്തിൽ UDFന്റെ സാധ്യതകൾ വളരെ കുറവാണ്. അപ്പം UDF അനുഭാവികൾ തന്നെ വളരെ ഡെസ്പറേറ്റ് ആണ്. കാരണം UDFന് വോട്ട് ചെയ്തിട്ട് ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ധാരണ കാലങ്ങളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ BJPക്ക് ലീഡ് കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു മണ്ഡലം കൂടിയായതുകൊണ്ട് ഒരുപാട് കോൺഗ്രസ് അണികളിൽ പോലും എന്തുകൊണ്ട് ഇനി BJPക്ക് LDFനെ മാറ്റി നിർത്താൻ എന്തുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അവിടെയുള്ള പല പഞ്ചായത്തുകളും കംപ്ലീറ്റ്ലി BJPയുടെ കോട്ടകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഒപ്പം തന്നെ തൃശ്ശൂർ, ഇരിങ്ങാലക്കുട, മണലൂർ എന്നീ മണ്ഡലങ്ങൾ. തൃശ്ശൂർ മണ്ഡലം നമുക്ക് അറിയാവുന്നതാണ്. ഓൾറെഡി സുരേഷ് ഗോപി ഒരു തവണ അസംബ്ലി സീറ്റിലേക്ക് മത്സരിച്ചതാണ്. വളരെ ശക്തമായൊരു ഫൈറ്റ് കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ച ഒരു മണ്ഡലവുമാണ്. അടുത്ത തവണ തൃശ്ശൂർ എടുക്കാൻ അത്ര ബുദ്ധിമുട്ടേണ്ടി വരില്ല, അത് ആരായാലും എന്നെനിക്ക് തോന്നുന്നു. ഇരിങ്ങാലക്കുട അത്ര എളുപ്പത്തിൽ BJPക്ക് കീഴടക്കാനൊന്നും സാധിക്കില്ല. എങ്കിലും ഇരിങ്ങാലക്കുട മണ്ഡലത്തിലും BJPക്ക് ലീഡ് ഉണ്ടായിരിക്കുന്നു. കാലങ്ങളായി തോമസ് ഉണ്ണിയാടനെ പോലെ കേരള കോൺഗ്രസ് എമ്മൊക്കെ മത്സരിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. ക്രിസ്ത്യൻ ഭൂരിപക്ഷമൊക്കെയുള്ള ഒരു മണ്ഡലമാണ്, വലിയ ബിസിനസ്സുകാരുമൊക്കെയുള്ള ഒരു മണ്ഡലം. ആ മണ്ഡലത്തെ ഇപ്പോൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് LDF ആണ്. പക്ഷേ എങ്കിൽ പോലും വലിയ ഒരു മുന്നേറ്റം ഇരിങ്ങാലക്കുടയിൽ ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മണലൂർ. മണലൂർ മണ്ഡലത്തിൽ പിന്നോക്ക സമുദായത്തിൻ്റെയൊക്കെ ഒരു വലിയ ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണ്, ഹിന്ദു ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ BJP ശക്തമായ ഒരു വേരോട്ടം ഉണ്ടാക്കിയിരിക്കുന്നു. UDFന് ഒരു ബേസ് ഉള്ളൊരു മണ്ഡലമായിരുന്നു. UDFന്റെ ബേസ് അവിടെ നിന്ന് ചോരുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ മണലൂര്, നാട്ടിക, ഒല്ലൂര്, പുതുക്കാട്, തൃശ്ശൂർ പോലുള്ള മണ്ഡലങ്ങളിലെല്ലാം BJP ശക്തമായ ത്രികോണ മത്സരം അടുത്ത തവണ കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അടുത്ത സെറ്റ് മണ്ഡലങ്ങൾ നമുക്കറിയാവുന്ന മണ്ഡലങ്ങളാണ്. ഏറ്റവും ആദ്യം തന്നെ മഞ്ചേശ്വരമാണ്. കുറേ കാലങ്ങളായി BJP വിജയിക്കും, ഇപ്പം ജയിക്കും എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലം. മഞ്ചേശ്വരത്തെ പോലെ തന്നെ ഇത്തവണ കാസർഗോഡും BJP വളരെ ശക്തമായ രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഇത്തവണ കാസർഗോഡും എത്തിയിട്ടുണ്ട്. അപ്പം കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങൾ, ഒപ്പം തന്നെ ഇനിയിപ്പം ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്ന palakkad മണ്ഡലം വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ട ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ മെട്രോമാൻ ശ്രീധരൻ വളരെ ശക്തമായ കോമ്പറ്റീഷൻ ഷാഫി പറമ്പിലിന് കൊടുത്തൊരു മണ്ഡലമാണ് palakkad. ഇത്തവണത്തെ ബൈ ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നത് ഇത്തവണ നിയമസഭയിൽ ഒരു സീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടി BJP കഠിനമായ പരിശ്രമം നടത്താൻ സാധ്യതയുണ്ട്. നല്ലൊരു കാൻഡിഡേറ്റിനെ UDFന് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ BJPക്ക് ഇത്തവണ തന്നെ palakkad അസംബ്ലി മണ്ഡലത്തിൽ വലിയ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്തത് ആലപ്പുഴ ജില്ലയിലാണ്. പറഞ്ഞറിയിക്കേണ്ട ഒരു സാധനമാണ്. കാരണം ആലപ്പുഴ ജില്ലയിൽ BJPയുടെ കടന്നുകയറ്റം ഒരുപാട് സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കാരണം മുമ്പ് സവർണ ഹിന്ദുക്കൾ, അങ്ങനെയാണല്ലോ പറയുന്നത്, സവർണ ഹിന്ദുക്കളുടെ പാർട്ടിയായിരുന്ന BJPയിലേക്ക് കുറച്ചുകൂടി താഴെ ലെവലിലുള്ള പിന്നോക്ക സമുദായങ്ങളുള്ള ഹിന്ദുക്കൾ അടക്കം കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണെന്ന് തോന്നുന്നു ആലപ്പുഴയിൽ പ്രത്യേകിച്ചും ഹരിപ്പാട്, കായംകുളം പോലുള്ള മണ്ഡലങ്ങളിൽ ശക്തമായിട്ടുള്ള വേരോട്ടം. നമുക്കറിയാം, ഹരിപ്പാടെന്ന് പറയുമ്പോൾ നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ നാടാണ്. അവിടെ അടക്കം വളരെ ശക്തമായി BJP മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്, കായംകുളം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഒപ്പം തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തിരുവനന്തപുരം സൗത്ത്, വർക്കല പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു മണ്ഡലമാണ്. വർക്കല രണ്ട് മുന്നണികളെയും മാറി മാറി ഭരിക്കാറുള്ള ഒരു മണ്ഡലമാണ്. അവിടേക്കാണ് ഈ മൂന്നാമത്തെ മുന്നണി കയറി വരുന്നത്. വർക്കല, കോവളം, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം സൗത്ത് പോലുള്ള സ്ഥലങ്ങളിലേക്കും BJPയുടെ വേരോട്ടം ശക്തമാണ്. ഇവിടെയൊക്കെ രണ്ടാം സ്ഥാനത്ത് bjp എത്തിയിരിക്കുകയാണ്. അപ്പം വലിയ മാറ്റം അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ bjp ഈ മണ്ഡലങ്ങളിൽ കൊണ്ടുവരുമെന്നുള്ളത് ഉറപ്പാണ്. ഈ മണ്ഡലങ്ങളെയും വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇത്രയും മണ്ഡലങ്ങളായി. ഇനി bjp വളരെ ക്ലോസായി മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഏകദേശം 11ഓളം മണ്ഡലങ്ങൾ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും. ഈ മണ്ഡലങ്ങളും വളരെ പ്രധാനമാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത് palakkad ജില്ലയിലുള്ള മലമ്പുഴ മണ്ഡലമാണ്. മലമ്പുഴ മണ്ഡലം പല കാരണങ്ങളാൽ പ്രസിദ്ധമാണ്. ഏറ്റവും പ്രത്യേകിച്ചും നമ്മുടെ VS അച്യുതാനന്ദനെ ഷുവർ സീറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ട് മത്സരിപ്പിച്ച മണ്ഡലമാണ് മലമ്പുഴ. വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു വന്ന മണ്ഡലം ഒരു തവണയൊക്കെ. പലപ്പോഴും LDF സ്ഥാനാർത്ഥികൾക്ക് യാതൊരു വെല്ലുവിളിയുമില്ലാതെ ജയിച്ചു വരാൻ കഴിഞ്ഞിട്ടുള്ള മണ്ഡലമാണ് മലമ്പുഴ. അവിടെ bjp വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് കൊടുത്തിരിക്കുന്നു. ഒരു ശക്തമായ ഒരു ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന തരത്തിലേക്ക് bjp മലമ്പുഴയിൽ എത്തിയിരിക്കുന്നു. അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ bjp വിജയിച്ചാലും അത്ഭുതമില്ല എന്നുള്ള തരത്തിലേക്ക് BJPക്ക് അവിടെ പേരുറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഗുരുവായൂർ മണ്ഡലമാണ്. തൃശ്ശൂരിൽ BJPക്ക് ലീഡില്ലാത്ത, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് ലീഡില്ലാത്ത ഒരേ ഒരു മണ്ഡലം ഗുരുവായൂരാണെങ്കിൽ പോലും വളരെ ചെറിയ വ്യത്യാസത്തിന് മാത്രമാണ് ആ ലീഡില്ലാതെ പോയത്. ഏകദേശം 5000-മോ 6000-മോ വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഗുരുവായൂർ മണ്ഡലത്തിലും വലിയ രീതിയിൽ BJPക്ക് വോട്ട് ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യത ഗുരുവായൂർ മണ്ഡലത്തിലും നിലനിൽക്കുന്നുണ്ട്. bjp എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ഒരാളെ ഇൻവൈറ്റ് ചെയ്ത് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് സസ്റ്റെയിൻ ചെയ്യിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി റൂട്ട് മാപ്പുകളും റൂട്ട് വർക്കുകളും ചെയ്യാൻ bjp എന്ന് പറയുന്ന പാർട്ടിയുടെ സിസ്റ്റത്തിന് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി എന്നീ രണ്ട് മണ്ഡലങ്ങൾ, ഈ രണ്ട് മണ്ഡലങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള ഫൈറ്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അമ്പലപ്പുഴയുടെ കാര്യം എടുത്തു പറയാതെ വയ്യ. കാരണം LDFുമായി വെറും 110 വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമാണ് അമ്പലപ്പുഴയിലുള്ളത് എന്ന് ഓർക്കണം. LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന, LDF കുറേ കാലങ്ങളായി കൈയടക്കി വെച്ചിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി കൂടിയാണ് അമ്പലപ്പുഴ. ആ അമ്പലപ്പുഴ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ LDFുമായിട്ടുള്ള വോട്ട് വ്യത്യാസം വെറും 110 വോട്ട് മാത്രമാകുമ്പോൾ bjp എത്രമാത്രം ആലപ്പുഴ ജില്ലയിലേക്ക് കടന്ന് കയറിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഒപ്പം തന്നെ കരുനാഗപ്പള്ളി മണ്ഡലത്തിലും വലിയ ഒരു വോട്ട് ശതമാനം BJPക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളി മണ്ഡലത്തിലും ശക്തമായ ഒരു മത്സരം അടുത്ത തവണ പ്രതീക്ഷിക്കാം.
പത്തനംതിട്ട ജില്ല BJPക്ക് ഒരു വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്. റാന്നിയിലും കോന്നിയിലും BJPയുടെ ശക്തമായ സാന്നിധ്യം പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് BJP ഇടിച്ചു കയറുന്നതോടെ അവർക്ക് കുറച്ചുകൂടി ആക്സെപ്റ്റബിളായി മാറുന്നതോടുകൂടി അടുത്ത ഒരു 3-4 വർഷത്തിനുള്ളിൽ BJPയുടെ വോട്ട് ശതമാനം ആ സമുദായത്തിൽ നിന്നും വർദ്ധിക്കുന്നതായിട്ടും കാണാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അവിടെയും BJPക്ക് ഒരു സാധ്യത നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. കൊല്ലം ജില്ലയിലെ മറ്റൊരു മണ്ഡലം ചാത്തന്നൂരാണ്. ചാത്തന്നൂരൊക്കെ കാലഘട്ടങ്ങളായി LDFന്റെ കുത്തക കോട്ട കൊത്തളമായിരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. എന്നാൽ ചാത്തന്നൂരിൽ വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു BJP. ഏകദേശം 32,000-ത്തോളം വോട്ടുകൾ നേടാൻ ആ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം നേടാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 10,000 വോട്ടുകൾ കൂടി വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ BJPക്ക് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പോലും സാധിച്ചേക്കാം. കൃത്യമായിട്ടുള്ള റൂട്ട് വർക്കുകളിലൂടെ, പ്രത്യേകിച്ചും BDJS പോലുള്ള പിന്നോക്ക സമുദായ മുന്നണികളെയൊക്കെ കൂടെ നിർത്തുന്നതിലൂടെ വലിയ മാറ്റങ്ങളായിരിക്കും ഒരുപക്ഷെ BJP plan ചെയ്യുന്നുണ്ടാവുക. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് മൈനോറിറ്റി ഓർഗനൈസേഷൻസിനെ BJP attract ചെയ്യാനും കൂടെ നിർത്താനും സാധ്യതയുണ്ട് എന്നുള്ളത് ഇപ്പോഴത്തെ മന്ത്രി, ഏറ്റവും പുതിയ മന്ത്രി ജോർജ് കുര്യൻ തന്നെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ ഒഴിച്ചുള്ള ചെറിയ പാർട്ടികളും ചെറിയ സമുദായങ്ങളുമെല്ലാം BJPയുടെ ഒപ്പം ചേരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിലുള്ള നെടുമങ്ങാട്, വാമനപുരം, ചിറയിൻകീഴ് ഈ മണ്ഡലങ്ങളെല്ലാം തന്നെ LDFന് അത്യാവശ്യം നല്ല ബേസുള്ള മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളിലെല്ലാം ഇവിടെ UDFും ജയിച്ചു വന്നിട്ടുള്ള മണ്ഡലങ്ങളാണ് നെടുമങ്ങാടൊക്കെ. എങ്കിൽ പോലും ഇവിടെയൊക്കെ BJPയുടെ വലിയ തേരോട്ടം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം 30-31ഓളം മണ്ഡലങ്ങളിൽ അടുത്ത തവണ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനുള്ള അരങ്ങൊരുങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇത് LDFന് ഗുണകരമായി ഭവിച്ചേക്കാം. കാരണം LDFന്റെ കേഡർ വോട്ടുകൾക്ക് കാര്യമായ മാറ്റങ്ങളില്ലാതെ പോകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോൾ ബാധിക്കാൻ സാധ്യത UDFനെയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. എന്നാൽ പാർട്ടികളുടെ സമവാക്യങ്ങൾ ഓരോ ദിവസവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തന്നെ പ്രഡിക്റ്റബിൾ അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു മാസം മുമ്പ് പോലും ചിലപ്പോൾ കൃത്യമായ ഡൈനാമിക്സ് പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിൽ പോലും അടുത്ത തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ചും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, വലിയ മാറ്റങ്ങൾ നമ്മളുടെ രാഷ്ട്രീയ വ്യവസ്ഥിതിയിലും പൊളിറ്റിക്കൽ ബാലൻസിങ്ങിലുമൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഒരിക്കലും ഒന്നിൻ്റെയും ഒരു മാനദണ്ഡമല്ലെങ്കിൽ പോലും എത്രമാത്രം റൂട്ടഡാണ് പൊളിറ്റിക്സ് എന്നുള്ളത് കൃത്യമായി വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്കൽ ബോഡി പോളിലും വലിയ മാറ്റങ്ങൾ BJPക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം LDFനെ പോലെ ശക്തമായ ഒരു കേഡർ പാർട്ടി തന്നെയാണ് BJP എന്നുള്ളത് കൊണ്ട്, ഏറ്റവും അടിത്തട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ അവർക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടും, RSS പോലുള്ള പോഷക സംഘടനകളുടെ ശക്തമായ പിൻബലമുണ്ട് എന്നുള്ളത് കൊണ്ടും BJP Kerala രാഷ്ട്രീയത്തിൽ അടുത്ത 2-3 വർഷങ്ങളിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളും സ്വാധീനവും കാണേണ്ടത് തന്നെയാണ്. ഇത് നല്ലതിനാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുന്നത് എല്ലാം ജനങ്ങളുടെ നല്ലതിനായിരിക്കണം, ജനങ്ങളുടെ ക്ഷേമത്തിനായിരിക്കണം. മറ്റുള്ള എല്ലാ തരത്തിലുള്ള വിഭാഗീയതകളും മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരുടെയും ക്ഷേമത്തിനൊത്ത് പ്രവർത്തിക്കുന്ന ഒരു നല്ല ഗവൺമെൻറ്റിന് വേണ്ടി, ഒരു നല്ല ഗവേണൻസിന് വേണ്ടി ആയിരിക്കണം ആരും മത്സരിക്കേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി പുതിയ രാഷ്ട്രീയ പദ്ധതികളും രാഷ്ട്രീയക്കാരും ഇതിനു വേണ്ടിയല്ല നിലകൊള്ളുന്നത് പലപ്പോഴും എന്നുള്ളത് നമുക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, രാഷ്ട്രീയക്കാരൻ ഏതുമായിക്കൊള്ളട്ടെ, നമുക്ക് ഏറ്റവും വലിയ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മളുടെ നാടിനും നമ്മളുടെ സമൂഹത്തിനും തന്നെയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്തായാലും അടുത്ത ഇലക്ഷനു വേണ്ടി കാത്തിരിക്കാം ഈ പ്രവചനങ്ങൾക്കൊപ്പം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് thank you.